പരമ്പരാഗത കോഴിക്കോടൻ ഹൽവയുടെ ഒരു പീസ് കഴിച്ചുകൂടെ? കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ഒരിത്തിരി ചൂടാറിക്കോട്ടെ കേട്ടോ, കട്ട് ചെയ്ത് തരാം. മോൾഡിൽ ഒഴിച്ച പാട് ചൂടോടെ തന്നെ ഇങ്ങനെ നിരപ്പ് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ ആ ഷേപ്പ് കിട്ടില്ല. അപ്പോൾ നമുക്കിങ്ങനെ എന്തെങ്കിലും സ്പൂൺ കൊണ്ട് അത്ര എളുപ്പമല്ല, ഇങ്ങനെ ഒരു ഗ്ലാസ്സോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് നിരപ്പ് ചെയ്ത് കൊടുക്കാം. ഈ ഹൽവ ഏതാണ്ടൊരു 3 കിലോയിൽ കൂടുതൽ കാണും. കട്ടിയായി ഉള്ളത് കൊണ്ട് ഏതാണ്ട് നല്ല സമയം വേണ്ടി വരും ഇത് തണുത്ത് വരാൻ. ഞാൻ ഈ ഹൽവ നാളെയെ മോൾഡിൽ നിന്ന് മാറ്റുന്നുള്ളൂ. ഇത് നന്നായി പാക്ക് ചെയ്ത് മോൾക്ക് വിദേശത്തേക്ക് കൊടുത്തു വിടണം. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി Traditional kozhikkodan Halvaയുടേതാണ്. ഇതിനായിക്കൊണ്ട് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മൈദ തന്നെയാണ്. മൈദ ചപ്പാത്തി മാവിൻ്റെ അയവിൽ കുഴച്ചെടുത്തിട്ട് അതിൻ്റെ മിൽക്ക് എടുക്കണം. അത് ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്ന് പറയാം. അടുത്തിടെയായിട്ട് ഞാൻ കോൺഫ്ലോർ ഹൽവയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആദ്യം ഇത് കാണിക്കണമെന്ന് ചിന്തിച്ചുകൊണ്ട് ഞാനങ്ങനെ പ്രിപ്പയർ ചെയ്തിരുന്നില്ല. അതിൻ്റെ മൈദ ചെയ്തെടുക്കുന്നത് കാണിച്ചിട്ടില്ല. ഞാനത് മിൽക്ക് എടുത്തതാണ് കാണിച്ചിട്ടുള്ളത്. ഇതിൽ മൈദ കൊണ്ടാകുമ്പോഴേ ഒരു ദിവസം മുന്നേ തന്നെ നമുക്ക് ഇതിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങണം. അതിനായിക്കൊണ്ട് ഞാൻ 3 കപ്പ് മൈദ നല്ല ചപ്പാത്തി മാവിൻ്റെ അയവിലൊന്ന് കുഴച്ചിട്ട് ഒരു 4-5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അരമണിക്കൂറോളം അടച്ചു വെച്ച ശേഷം കൈകൊണ്ട് തന്നെ മൈദ നന്നായിട്ട് ഞെരടി ഞെരടി അതിൻ്റെ മിൽക്ക് എടുത്തു. കുറേ ഇങ്ങനെ ഞെരടിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല മിൽക്ക് ഇങ്ങനെ ഇളകി ഇളകി വരും. ലാസ്റ്റ് നമുക്ക് ഒരു കൈ നിറയെ തന്നെ ഇതിൻ്റെ വേസ്റ്റ് കിട്ടും. അതുവരെ ഇങ്ങനെ ഞെരടി ഞെരടി വെള്ളത്തിൽ ഇങ്ങനെ അതിൻ്റെ മിൽക്കിനെ ലയിപ്പിച്ചുകൊണ്ടിരിക്കുക. ശേഷം നമുക്ക് വലിയ അരിപ്പയിലേക്ക് തുണി വിരിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഇതൊഴിച്ച് അരിച്ചെടുക്കണം. ഈ അരിച്ചെടുത്ത മിൽക്ക് ഒരു 3-4 മണിക്കൂർ അനക്കാതെ വെച്ചാൽ ഊറിയിട്ട് മിൽക്ക് അടിയിലും മേലെ വെള്ളവും വരും. ആ വെള്ളം അരിച്ച് കളയുക. വീണ്ടും ആദ്യം ചെയ്ത പോലെ തന്നെ 3-4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് റിപ്പീറ്റ് ചെയ്യുക. ഊറിയതിന് ശേഷം ഇതരിച്ച് മാറ്റുക. അങ്ങനെ ഞാൻ ഇന്ന് ഇത് എടുത്തു വെച്ചത് 4-ാമത്തെ തവണയുള്ളതാണ്. ഓവർനൈറ്റും ലാസ്റ്റിൽ വെള്ളം ചേർത്ത് വെച്ചതാണിത്. ഇനി ഇത് അരിച്ച് മാറ്റിയ ശേഷം നമുക്ക് ഹൽവ ഉണ്ടാക്കാൻ എടുക്കാം. ഞാൻ ഈ വെള്ളം അരിച്ച് മാറ്റിയ ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം.
വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട്. അടിയിലേക്ക് ഇങ്ങനെ കട്ടിയായിട്ട് കാണുന്നില്ല, ഇതാ ഇങ്ങനെ ഇരിക്കും. 3-4 തവണ വെള്ളമൊഴിച്ച് അരിച്ചെടുത്തതാണ്. ഇതിനി നമുക്കിനി ഹൽവ ഉണ്ടാക്കാൻ പറ്റും. എല്ലാം പാകത്തിലായിട്ടുണ്ട്.
ഇതിലേക്ക് തന്നെ അരക്കപ്പ് കോൺഫ്ലോറും കൂടി മിക്സ് ചെയ്യാൻ പോവാണ്.
ഈ ഹൽവയ്ക്ക് വേണ്ടി 3 കപ്പ് മൈദയും 1/2 കപ്പ് കോൺഫ്ലോറാണ് എടുത്തിട്ടുള്ളത്. അതിനായിക്കൊണ്ട് ഒരു 3 കപ്പ് വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലൊട്ടും കട്ട പാടില്ല കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒന്ന് അരിച്ചെടുത്താൽ അത്രയും നല്ലത്. ഇത് ഒരു 10 ഏലക്കായുടെ സീഡ് എടുത്തിട്ട് ഒരു 2 സ്പൂൺ പഞ്ചസാരയും ചേർത്ത് മിക്സിയിൽ നൈസായി പൊടിച്ചെടുത്തതാണ് ഇതിലേക്ക് ചേർക്കാനായിക്കൊണ്ട്. മൈദ മിക്സും ഏലക്കായും ഒക്കെ റെഡി. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഷുഗറാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. മധുരം നിങ്ങളുടെ ഇഷ്ടാനുസരണം കൂട്ടുക കുറക്കുക എന്താ വേണമെങ്കിൽ ചെയ്യാം. അളവ് കപ്പിന് 4 കപ്പ് ഷുഗറാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. ഷുഗർ സിറപ്പിൽ മൈദ മിക്സ് ചെയ്ത ശേഷം മധുരം കുറവാണെങ്കിൽ അന്നേരം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നതിൽ കുഴപ്പമില്ല, പിന്നെ ചേർക്കരുത്. ഹൽവ റെഡിയാക്കാൻ ഒരു നോൺ സ്റ്റിക്ക് പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആദ്യം ഷുഗർ ഇട്ട് കൊടുത്തു. 4 കപ്പ് ഷുഗറിന് 4 കപ്പ് വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഉരുക്കിയെടുക്കണം. ഷുഗർ മെൽട്ടായി വന്ന ശേഷം 2 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഷുഗർ ക്രിസ്റ്റലൈസ്ഡ് ആയി പോവാതിരിക്കാനാണ്.
ഷുഗർ മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കണം. ഇനി ചേർക്കാൻ പോകുന്നത് മൈദ കോൺഫ്ലോർ മിക്സാണ്. ഈ മിക്സ് പെട്ടെന്ന് കട്ട കെട്ടി പോകും, അതുകൊണ്ട് നമ്മൾ കൈ വെക്കാതെ ഇളക്കണം.
ഇത് ഈ ഹൽവയ്ക്ക് വേണ്ടി 1.5 കപ്പ് വെളിച്ചെണ്ണയും 1/2 കപ്പ് നെയ്യും കൂടി മിക്സ് ചെയ്ത് വെച്ചതാണ്. വെളിച്ചെണ്ണയായാലും നെയ്യായാലും പുതിയതായിരിക്കണം, കാറലൊന്നും പാടില്ല. ഷുഗറും മൈദയും കുറുകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഈ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോകണം. വെളിച്ചെണ്ണ നെയ്യ് മിക്സ്. ഇനി ആവശ്യത്തിന് ഈ മൈദ മിക്സിലോട്ട് റെഡ് കളർ ചേർത്ത് കൊടുക്കണം. പിന്നെ 1 ടീസ്പൂൺ പൈനാപ്പിൾ എസൻസും കൂടി ചേർക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വാനിലയോ അല്ലെങ്കിൽ ഇതാണ് ഓറഞ്ചോ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാൻ പൈനാപ്പിളാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ ഹൽവയിൽ ചേർക്കുന്ന വെളിച്ചെണ്ണയായാലും ഓയിലായാലും അത് കറക്റ്റായിട്ട് വേണം. അളവ് ഒട്ടും കുറക്കരുത്. നമ്മുടെ ഹൽവ കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കളറും നമുക്ക് ഞാൻ പറഞ്ഞില്ലേ എസൻസൊക്കെ ചേർത്ത് കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്.
ഒരു ടീസ്പൂൺ എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടിച്ചേർത്ത ഷുഗറും ഏലക്കായും ചേർത്ത് കൊടുത്തു. വെളുത്ത എള്ള്, സെസം സീഡ്, നട്ട്സ് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക.
ഇതിലേക്ക് 1.5 കപ്പ് വെളിച്ചെണ്ണയും 1/2 കപ്പ് നെയ്യും ചേർത്തിട്ടുണ്ട്.
ചിലർ ഈ ഹൽവക്ക് 1/2 ലിറ്ററൊക്കെ വെളിച്ചെണ്ണ ചേർക്കാറുണ്ട്. ഞാൻ ഈ 2 കപ്പാണ് അളവായിട്ടെടുത്തത്. 1 കപ്പ് 1.5 കപ്പ് വെളിച്ചെണ്ണയും 1/2 കപ്പ് നെയ്യും. നെയ്യ് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. വെറും വെളിച്ചെണ്ണയിലും ചെയ്യാൻ പറ്റും. ഹൽവ ഏതാണ്ട് പാകമായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു 10-12 മിനിറ്റ് എന്തായാലും വേണ്ടി വരും. എനിക്ക് മൊത്തത്തിൽ ഈ ഹൽവ ഉണ്ടാക്കാൻ മൈദയുടെ മിക്സ് ചേർത്ത ശേഷം 57 മിനിറ്റ് വേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത നെയ്യും ഓയിലെല്ലാം ഇപ്പോഴാണ് പുറത്തേക്ക് വരാൻ തുടങ്ങിയിട്ടുള്ളത്. ഇങ്ങനെ നന്നായിട്ട് ഇനിയും ഇനിയും മുറുകി വരുമ്പോൾ അത് പാകത്തിന് ഇങ്ങനെ ഉള്ളിൽ പുറത്തേക്ക് വരാൻ തുടങ്ങും. പിന്നെ ഇത് കുറച്ചും കൂടെ നമ്മൾ റബ്ബറി ടൈപ്പ് ഹൽവയായി കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും സമയം എടുക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ എടുത്ത് ഇട്ടാലും നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ആയിട്ടില്ല, കുറച്ചുകൂടെ സമയം ആവശ്യമുണ്ട്. നമ്മുടെ kozhikodan halva റെഡി. ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോകണം. ഞാൻ ഈ ചെയ്യുന്നിടത്തോളം സമയം നിങ്ങളെ കാണിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് വീഡിയോ അത്ര നീണ്ടു പോവില്ല, അത് ഇടയ്ക്കിടെ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഈ ഹൽവയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ചെയ്യുക. ആ ബെല്ലൈക്കൺ ഒന്ന് തടവാൻ മനസ്സ് കാണിക്കണേ. Thank you for watching. Sorry, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ ഗ്ലാസ് ബൗളിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ, നെയ്യും വെളിച്ചെണ്ണയും ഒന്ന് ഊറി വരാൻ സാധ്യതയുണ്ട്. ഈ ഹൽവ ഒന്ന് തണുത്താൽ ഊറ്റിയെടുക്കാൻ പറ്റും.